ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക്ക് സമർപ്പിച്ച സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. തോമസ് ഐസക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന ഇടക്കാല ഉത്തരവ് തുടരുമെന്ന് കോടതി വ്യക്തമാക്കി. ഒരു ഇഞ്ച് പോലും ഇ ഡിക്ക് വഴങ്ങില്ലെന്നും ചൊവ്വാഴ്ച കാണാമെന്നും തോമസ് ഐസക്ക് പ്രതികരിച്ചു.
വീണ്ടും സമൻസ് അയച്ച ഇ ഡി നടപടി സദുദ്ദേശപരമല്ലെന്ന് തോമസ് ഐസക്ക് വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. ഇ ഡി ആവശ്യപ്പെട്ട കണക്കുകളെല്ലാം യഥാസമയം സമർപ്പിച്ചിരുന്നുവെന്നും കിഫ്ബി അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് കേസ് ചൊവ്വാഴ്ച പരിഗണിക്കുന്നതിനായി മാറ്റിയത്. തോമസ് ഐസക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന ഇടക്കാല ഉത്തരവ് തുടരുമെന്ന് കോടതി വ്യക്തമാക്കി. എന്തിനാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതെന്ന് ഇ ഡി ബോധ്യപ്പെടുത്തണമെന്നും കോടതി പറഞ്ഞു. ഒരിഞ്ച് പോലും ഇ ഡിക്ക് വഴങ്ങില്ലെന്നും ചൊവ്വാഴ്ച കാണാമെന്നും തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ പ്രതികരിച്ചു. ഇ ഡി കേസ് പുതിയ സംഭവവികാസങ്ങളിലേക്ക് നീങ്ങുന്നുവെന്നും തോമസ് ഐസക്ക് പറഞ്ഞു.
ഇ ഡി കേസ് പുതിയ സംഭവവികാസങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇഞ്ച് ഇ ഡിക്ക് വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജൻസി മാത്രമാണ്. എക്സ്റ്റോർഷൻ ഇൻസ്ട്രുമെൻ്റാണ് ബി ജെ പിയുടെ. ആളുകളെ ഭീഷണിപ്പെടുത്തുക, പണം ബി ജെ പിക്ക് സംഭാവന മേടിച്ചു കൊടുക്കുക, ആളുകളെ ഭീഷണിപ്പെടുത്തുക, കൂറുമാറ്റുക, അതൊന്നും ഈ കേരളത്തിൽ നടക്കത്തില്ല. ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ കൺസീഡ് ചെയ്യുന്നില്ല. അവരുടെ തെളിവുമായിട്ട് ഇവർ വരട്ടെ. ഇനി അത് പാടില്ല എന്നുണ്ടെങ്കിൽ ഞാനെന്ത് കാര്യം? ചൊവ്വാഴ്ച നോക്കാം. അവരുടെ നിലപാട് വളരെ വ്യക്തമാണ് കേട്ടോ. ഇവരുടെ ഭീഷണിക്ക് മുന്നിലും വഴങ്ങൂല.
ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജൻസി മാത്രമാണ് ഇ ഡിയെന്നും ഭീഷണിക്ക് വഴങ്ങില്ലെന്നും തോമസ് ഐസക്ക് വ്യക്തമാക്കി. തെളിവുമായി കോടതിയിൽ വരട്ടെയെന്നും വെറുതെ വിരട്ടാൻ നോക്കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, കൊച്ചി.